അവര് സ്വപ്നം കൊടുത്ത പോലെ തന്നെ ഇവരും ഒരു സ്വപ്നം ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. ആരാ? ഇടതുപക്ഷവും. നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിരുന്നാൽ അവിടെ ട്രെയിൻ വരുന്ന അനൗൺസ്മെന്റ് വരും. ആ അനൗൺസ്മെന്റ് കഴിഞ്ഞ് അവസാനം ഒരു പരസ്യം വരും. ചിലപ്പോൾ നിങ്ങൾക്ക് രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ നടത്തുന്നവര് ആ പരസ്യത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ എവിടെയോ കേട്ട ഒരു ശബ്ദം പോലെ തോന്നും. മന്ത്രിമാരുടെ ശബ്ദമാണ്. ഞാൻ മന്ത്രിയുടെ പേരൊന്നും പറയുന്നില്ല. പക്ഷെ മന്ത്രിമാരുടെ ആ ശബ്ദത്തിന് ശേഷം ഒരു വാക്കൂടെ പറയും, സർക്കാർ ഒപ്പമുണ്ട്. ഇത് തന്നെ നിങ്ങൾ K S R T C bus സ്റ്റാൻഡിൽ പോയാലും കേൾക്കാം, നിങ്ങൾ എഫ് എം റേഡിയോ ഓൺ ചെയ്താൽ കേൾക്കാം, എന്തിനാ തിയേറ്ററിൽ പോയിരുന്നാലും അഡ്വർടൈസ്മെന്റ് വരും, സർക്കാർ ഒപ്പമുണ്ട്. ആർക്കൊപ്പമാണ് ഈ സർക്കാർ? ആയിരം ദിവസങ്ങൾ കഴിഞ്ഞു ഈ സർക്കാർ അധികാരത്തിൽ വന്നിട്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നിട്ട് ആർക്കൊപ്പമാണ് ഇവരുള്ളത്? ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കുമെന്ന് പറഞ്ഞ യുവാക്കൾക്കാണ് തൊഴിലിന് കൊടുക്കുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഇടതുപക്ഷം ഭരണത്തിൽ വന്നപ്പോ പത്ത് ലക്ഷം എന്ന് പറഞ്ഞു. ഈ പ്രാവശ്യം അമ്പത് ശതമാനം ഡിസ്കൗണ്ട് കൊടുത്തിട്ട് പറഞ്ഞു അഞ്ച് ലക്ഷം തൊഴിൽ കൊടുക്കും എന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, തൊഴിൽ കൊടുക്കണമെങ്കിൽ ഒരു ഒരു പ്രോജക്റ്റ് ആരംഭിക്കണ്ടേ? ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് പൂർത്തീകരിക്കണ്ട, ജോലി കൊടുക്കണ്ട, പക്ഷെ ആരംഭിച്ചത് അവർക്ക് കാണിക്കുവാൻ കഴിയുമോ? ഒരു പ്രോജക്റ്റ് അവർ ചോദിച്ചാൽ ചിലപ്പോ പറയും, അതിവിടെ സൂചിപ്പിച്ച പോലെ ആണുങ്ങൾ ആരംഭിച്ച പ്രോജക്റ്റ്, അവിടെ കണ്ണൂരുള്ള വിമാനത്താവളം, എറണാകുളത്തുള്ള അവിടെയുള്ള നമ്മുടെ സ്മാർട്ട് സിറ്റി, അതോടൊപ്പം തന്നെ നമ്മുടെ പിന്നെ വിഴിഞ്ഞം തുറമുഖം, അത് മാത്രമല്ല മെട്രോ, ഇതൊക്കെ ഐക്യ ജനാധിപത്യ മുന്നണി ആരംഭിച്ചതാ. ആണുങ്ങൾ ആരംഭിച്ച, നിങ്ങൾ ആരംഭിച്ചൊരു സംരംഭം തറ പറയാമോ? ഭാവി തൊഴിൽ കൊടുക്കാൻ പറ്റുന്നത് യുവാക്കൾക്കൊപ്പമുണ്ടോ? ഇവിടെ തൊഴിലാളികളുണ്ട് എന്നെ കേട്ട് നിൽക്കുന്നത്. കെ എസ് ആർ ടി സിയിലേക്ക് പോയാൽ അവിടെ എംപാനൽ ചെയ്ത അവിടുത്തെ ജോലിക്കാരെ ഇപ്പോഴും സമരം നടത്തുക, അവരെ സംരക്ഷിക്കുവാൻ കഴിഞ്ഞു. ഇവിടത്തെ മൂന്ന് നേരം സ്ത്രീ സുരക്ഷ എന്ന് പറയുന്ന സ്ത്രീകളെ അവർക്ക് സംരക്ഷിക്കാൻ കഴിയുന്നുണ്ടോ? കർഷകരെ സംരക്ഷിക്കുവാൻ കഴിയുന്നുണ്ടോ? ഈ പ്രളയം കഴിഞ്ഞതിന് ശേഷം തകർന്ന് തരിപ്പണമായത് കർഷകരല്ലേ?